ക്രിസ്ത്യാനികളുടെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ നാടൻ രീതിയിലുള്ള പിടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പിടിയും കോഴിയുമാണ് ഈസ്റ്ററിന് ഏറ്റവും മെയിനായിട്ടുള്ളത്. പ്രത്യേകിച്ച് യാക്കോബൈറ്റ്സൊക്കെ ഇത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് ഇന്ന് പിടി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പിടി തയ്യാറാക്കുന്നത് എൻ്റെ അമ്മച്ചിയൊക്കെ ചെറുപ്പത്തിലേ ഇങ്ങനെ ചെയ്തത് കണ്ടിട്ടുള്ളത് അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതുപോലെ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ഇവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് പുട്ടിൻ്റെ ഒരു രീതിയിലാണ്, പുട്ടിൻ്റെ തരിയാണ് നമുക്ക് ആവശ്യമുള്ളത്. ആ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാവേ. ആ തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തേങ്ങ ചേർക്കാം. അതിനൊരു പ്രത്യേകിച്ച് അളവൊന്നും നമുക്ക് നോക്കണ്ട കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കണം. ജീരകവും ഒരു 2 ടീസ്പൂൺ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇപ്പം അരിപ്പൊടിക്കുള്ള ജീരകം നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി അതിന് ശേഷം വീണ്ടും ജീരകം ചേർക്കുന്നുണ്ട്. അപ്പോൾ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴയ്ക്കുക പറഞ്ഞാൽ തേങ്ങ നന്നായിട്ട് തിരുമ്മിയെടുക്കണം. അപ്പോൾ തേങ്ങയുടെ ആ തേങ്ങാപ്പാലൊക്കെ ആ അരിപ്പൊടിയിലേക്ക് ചേർന്നിട്ട് അരിപ്പൊടി ഒന്ന് നനയും. അങ്ങനെ നനഞ്ഞ് വരാൻ പാകത്തിന് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതൊരു പുട്ടിന് നനച്ച പോലെയുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ഈ അരിപ്പൊടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ അതിലേക്ക് ഇറങ്ങി നല്ല അടിപൊളി ടേസ്റ്റായിട്ടായിരിക്കും ഇപ്പോൾ ഇരിക്കുന്നത്, ജീരകവും കൂടി ചേർക്കുമ്പോഴേ. ഇനി അങ്ങനെ തിരുമ്മിയെല്ലാം എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു അരമണിക്കൂർ ഒന്ന് പൊത്തി വെച്ചിട്ട് ഒരമണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് മൂടി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ബാക്കി പരിപാടികൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. നമ്മൾ അരിപ്പൊടി നനച്ച് വെച്ചതിന് ശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ ഈ അരിപ്പൊടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ അരിപ്പൊടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ തേങ്ങ ഒന്നും ചേർക്കാതെ സാധാരണ അരിപ്പൊടി കൊണ്ട് നമുക്ക് പിടി ഉണ്ടാക്കാം. പക്ഷേ ഇത് വ്യത്യസ്ത ടേസ്റ്റും അടിപൊളി ടേസ്റ്റായിട്ടുള്ള പണ്ട് കാലത്ത് കാരണന്മാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള പിടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഔലോസിന് വറുക്കുന്നതിൻ്റെ ഒരു പകുതി കറക്റ്റ് ഒരു ചെറിയ രീതിയിലൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. അതാണ് നമ്മുടെ പിടിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വറന്ന് വരും. ഒത്തിരി അങ്ങോട്ട് വറക്കണ്ട, പയ്യെ ഒന്ന് കളർ മാറുന്ന രീതിയിലേക്ക് തേങ്ങായും അരിപ്പൊടിയും കൂടി നമുക്ക് വറുത്തെടുക്കാം കേട്ടോ.
ഇനി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഈ പിടിയുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമുക്ക് ഒരു 5, 6, 7 വെളുത്തുള്ളിയും അതുപോലെ ഒരു 6-7 ചുവന്നുള്ളിയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി നമുക്ക് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പിടിക്കാൻ കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകവും കൂടി ആദ്യമേ നമ്മൾ ചേർത്തിട്ടുണ്ട് അരിപ്പൊടിയിൽ. അത് കൂടാതെ വെള്ളത്തിലേക്കും കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച വെള്ളം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇഞ്ചി ഉള്ളിയും ഇഞ്ചിയല്ല സോറി വെളുത്തുള്ളിയും ചുവന്നുള്ളി അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തു. അതിന് ശേഷം ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ചൂടോടുകൂടി കുഴയ്ക്കണം. അപ്പോൾ നല്ല സോഫ്റ്റാവും. നമ്മൾ കുറച്ച് സമയം രണ്ട് കൈയൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് കുഴയ്ക്കുന്നത്. പഴയ കാരണവന്മാരാണെങ്കിൽ അവരായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നന്നായിട്ട് കുഴച്ച് നല്ലൊരു പരുവത്തിലാക്കി നമുക്കതിനെടുത്ത് വെക്കാം. ഇനി ഇത് ചെറുതായിട്ട് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. ഇത് ഞാനിപ്പോൾ എല്ലാം ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിടി ഇനി ഇതൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അതിനാവശ്യമായിട്ട് വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചു. ഏകദേശം ഒരു 2.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിനെ നമുക്കൊരു ശകലം തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ വെള്ളത്തിൻ്റെ ഉപ്പ് നോക്കി ആ ഉപ്പ് അതിന് പാകത്തിനുള്ള ഉപ്പാക്കി നോക്കിയിട്ട് വേണം വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ഉണ്ടകൾ നമുക്ക് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് പയ്യെ ഒന്ന് ഇനി കോലും കൊണ്ടൊന്നും ഇളക്കുകയൊന്നും ചെയ്യരുത്. പെട്ടെന്ന് ഇളക്കിയാൽ എല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ പയ്യെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ വറുത്ത പൊടിയല്ലേ. അപ്പോൾ നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല വറുത്തരച്ച കോഴിക്കറിയാണ് ഏറ്റവും ടേസ്റ്റ്. ഞാനിവിടെ കറി നേരത്തെ തയ്യാറാക്കിയതാണ്. അപ്പോൾ പിടിയും കോഴിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണവുമാണ് അതിനുണ്ടാവുന്നത്. ഒന്നൊന്ന് ടേസ്റ്റ് നോക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.